ഒരു പരിപ്പോടും ചായ മേടിച്ചെന്നോളാ, വിശന്നിട്ട് പാടില്ലടാ.
പരിപ്പോടയും ചായയും മേടിച്ചു തരാൻ പറ്റില്ല, വടയും ചായയും മേടിച്ചു തരാണെങ്കിൽ. വടയാകുമ്പോ നമുക്ക് രണ്ടാൾക്കും പകുതിയും പകുതിയും കഴിക്കാലോ.
ആ, എന്നാ വട വട.
ആ ആശാനേ, ഒരു വടയും രണ്ട് ചായയും.
ഞാൻ രണ്ട് ചായ എടുത്തേ.
ഇവിടെ ആകുമ്പോഴേ ചായയും കടിയും പത്തുള്ളോ.
അതല്ലേ?
ആ, ബാക്കിയുള്ളടത്തൊക്കെ 12.
ജോസേ, ചായടാ.
ആ, കടിയില്ലേ അപ്പൊ? ആ, തനിക്ക് വട വേണമെന്നല്ലേ പറഞ്ഞത്? വേണമെന്ന് പറഞ്ഞേ, എന്നാ പകുതി എന്നാ.
ആ, നിർത്തി കേട്ടാ. അതെ, വണ്ടി ഓഫ് ചെയ്തോ, കുറച്ച് സാധനം വാങ്ങാണ്ട് പോരാ.
ചേട്ടൻ പോയിട്ട് വാ.
ആ, അതെ.
എന്തുട്ടാ?
ഒരു 3 ബാർബിക്യൂ, പിന്നെ ഒരു 5 ഷവർമ്മ.
ആ,
ബിരിയാണി ഉണ്ട് അവിടെ?
ബിരിയാണി ഉണ്ട്.
ആ, അതെ, എന്നാ ഒരു 4 ബിരിയാണി.
ഒരു 3 ബാർബിക്യൂ, ഒരു 5 പ്ലേറ്റ്, ഒരു 5 ബിരിയാണി.
അല്ല, റെഡി ആയാ?
ബാർബിക്യൂ 3 എണ്ണം റെഡി ആയിട്ട്, മറ്റേത് എടുത്തോണ്ടിരിക്കുന്നു.
ആ, അതെ, ഞാനിവിടെ ഷോപ്പില് ഇപ്പൊ ബാർബിക്യൂ റെഡി ആയിട്ടുണ്ട്. അല്ലേ, മറ്റേതാവണുള്ളോ? ആ ശരി ശരി, ഓക്കെ. അതെ, ഈ ബാർബിക്യൂ ഇങ്ങോട്ട് തന്നോ, ഇവിടുന്ന് രണ്ടാമത്തെ വീട്ടിലേക്ക് അത് കൊടുത്തിട്ട് വരാം. അതെ, ഓട്ടോക്കാരനോട് നിൽക്കുന്നുണ്ട്. എല്ലാം റെഡി ആയി കഴിഞ്ഞാൽ ഓട്ടോറിക്ഷക്കാരനോട് പറഞ്ഞാൽ മതി, ആളെന്നെ വിളിച്ചോളൂ. അപ്പൊ ഞാൻ വരാം.
അത് കുഴപ്പമില്ല ചേട്ടാ, ഞാൻ എടുത്ത് വെക്കാം കേട്ടാ. ശരി, പോയിട്ട് വാ.
ബാർബിക്യൂ പോണ പോക്കുണ്ടോ?
ഭാഗ്യമുണ്ടെങ്കി ബാർബിക്യൂ തിന്നാനുള്ള യോഗം നമുക്കുണ്ട്.
എങ്ങനെ?
അതൊക്കെ ഉണ്ട്.
അല്ലടാ, അരമണിക്കൂറായില്ലേ ഇവിടെ നിൽക്കണത്?
ബാർബിക്യൂ കഴിക്കണം നിനക്ക്?
ആ.
അപ്പൊ നീ ഒരു 2 മിനിറ്റും കൂടി വെയിറ്റ് ചെയ്യ്.
ചേട്ടാ, ആളൊന്ന് വിളിക്കോ, സാധനങ്ങളൊക്കെ റെഡി ഉണ്ട്.
ആളുടെ ഫോൺ നമ്പർ എന്റെ ഇല്ല.
ആള് പറഞ്ഞല്ലോ ചേട്ടൻ്റെ കയ്യിൽ നമ്പർ ഉണ്ടെന്ന്.
എനിക്കൊന്നറിയില്ല, എന്നെ തൃപ്തിയായിരുന്നു ഓട്ടോ വിളിച്ചതാ. ഞാൻ ആദ്യമായിട്ട് ആളെ കാണുന്നത്.
എന്തെന്ന് പറയാ ചേട്ടാ, മുതലാളി വന്നു എന്റെ കയ്യിൽ നിന്ന് കാശ് പോകും. ഈ പണ്ടാരത്തിനാണെങ്കിൽ ഇവിടെ ഒന്നും കണ്ടിട്ടില്ല.
എന്റെ ഓട്ടോ പൈസ ഞാൻ ആരെയും മേടിക്കുക, 100-300 റുപ്യാണ്.
ഇതെന്തൊരു സംഭവം? നിന്നെ വല്ല വേറെ ടീം ഇറങ്ങിയേ?
എനിക്കിത് മുമ്പേ അറിയായിരുന്നു.
എങ്ങനെ?
അതല്ല ഞാൻ നിന്നോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞേ. ഒരു കളി ഉണ്ട്.
ചേട്ടാ, നമ്മളും തുട ചെയ്യ, ആളെ കിട്ടാൻ വല്ല വഴിയുണ്ട്.
ആശാൻ, ആശാൻ, ഒരു മിനിറ്റ് ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ഇങ്ങോട്ട് വാ. അതെ, 3 ബാർബിക്യൂ അല്ലേ പോയത്? ഞാനെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഈ സാധനം ഞാൻ ഡീൽ ചെയ്ത് തരാം. പക്ഷെ ഞങ്ങൾക്കൊരു ഹാഫ് ബാർബിക്യൂ തിന്നാൻ തരൂ ഫ്രീ ആയിട്ട്? അങ്ങനെയാണെങ്കിൽ ഞാൻ അത് ഡീൽ ചെയ്ത് തരാം. ആളിവിടെ പറന്നെത്തും.
ജോസ്, നീ അതെങ്ങനെയെങ്കിലും ഒന്ന് ഡീൽ ചെയ്ത് കാട്ട്. മുതലാളി വരുമ്പോഴേക്കും എനിക്കിതൊന്ന് സോൾവ് ചെയ്ത് കിട്ടണം. എന്റെ ജോസ്, നീ എന്നെ കൊണ്ട് പറ്റുമത്?
എന്നെ കൊണ്ട് പറ്റുള്ളൂ. ആ സംഭവം ഞാൻ റെഡി ആക്കി, ഓക്കെ അല്ലേ?
ഒരു ഹാഫോ ഫുള്ളായാലും കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാത്.
ഏ, ഹാഫ് മതി, ഒരു ഹാഫ് പറഞ്ഞു, ഹാഫ് പറഞ്ഞു, അത് ഞാൻ റെഡി ആക്കി.
ഏ ബിക്കോ, ഒരു ഹാഫ് ഇട്ടോ.
Peri peri.
ആ, പെരി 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 ഇട്ട് കൊടുക്ക്.
എന്നാ ആശ ഒരു കാര്യം ചെയ്യ്, ആശാൻ വിട്ടോ, ഇത് ഞാൻ ഡീൽ ചെയ്തോളാം.
നീ നന്നായി ഡീൽ ചെയ്തോളൂട്ടോ ജോസേ.
ശരി.
എന്താ പ്രശ്നം?
ഇന്ന് ആന്ന് ഓട്ടോ ചേട്ടോ, ഓട്ടോ ചേട്ടോ, ഇവിടെ വന്നേ, ഒറ്റ മിനിറ്റ്, ഇവിടെ വന്നേ. ഇങ്ങോട്ട് പോന്നോ? I violet colour ഷർട്ടൊക്കെ ഇട്ടിട്ട് തല ചുള്ളണതില്ല.
എന്താ മോനെ?
അതെ, പരിപാടിയൊക്കെ വളരെ നന്നായിട്ടുണ്ട്, എനിക്കിഷ്ടായി. പക്ഷെ ചേട്ടന് ചെറിയൊരു അബദ്ധം പറ്റി.
അപ്പത്താ എന്തുട്ടോ നീ പറയണേ?
ഒന്നാമത്തെ കേസ്, ബാർബിക്യൂം ബിരിയാണിയും മേടിക്കാനായിട്ട് 10 കിലോമീറ്റർ അകലെ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. Not the point.
അത്
പിന്നെ രണ്ടാമത്തെ പോയിന്റ്, ആള് ബാർബിക്യൂ മേടിക്കുന്നതിനേക്കാളും തൊട്ട് മുമ്പ് ഞാൻ ചേട്ടനെ ഒന്ന് ശ്രദ്ധിച്ചായിരുന്നു. അപ്പൊ ചേട്ടൻ മൊബൈലില് ഒരു കോള് വിളിച്ചു. അത് വിളിച്ച വശം ആൾക്കാണ് കോള് വന്നത്. പിന്നെ ആളുടെ ഒരു നാടകമൊക്കെ ഞങ്ങൾ ശ്രദ്ധിച്ചു.
നാടക?
ആള് ബാർബിക്യൂ മേടിച്ച് ഇറങ്ങണ സമയത്ത് പിരുകം കൊണ്ട് ചേട്ടൻ രണ്ടു പ്രാവശ്യം ഇങ്ങനെ കാട്ടി. ചേട്ടൻ ആരും അറിയാത്ത വിധത്തില് ഇങ്ങനെ ഒരു തലാട്ടില് തലാട്ടിട്ട് ചേട്ടൻ മൊബൈൽ നോക്കിയിരുന്നു. എന്റെ ഊഹം ശരിയാണെങ്കിൽ ഇത് നിങ്ങൾ രണ്ടാളും പ്ലാൻ ചെയ്ത് വന്നുള്ളതാണ്. ചേട്ടൻ വിളിച്ച ലാസ്റ്റ് കോള് ആൾക്കാണെങ്കിൽ ചേട്ടനും ചേട്ടന്റെ ഓട്ടോറിക്ഷ ഇവിടുന്ന് പോവില്ല. ചേട്ടൻ ആ ഫോണൊന്നെടുത്തേ. എന്നിട്ട് അവസാനം വിളിച്ച കോളുണ്ടല്ലോ, അതൊന്നുകൂടി വിളിച്ചേ. എന്നിട്ട് ആ ലൗഡ് ഒന്നിട്. ആ ലൗഡ് ഇട്ടോ.
ആ ഡാ, നമ്മൾ വിചാരിച്ച പോലെ ഒന്നും നടന്നില്ലേ? നീ ഒരു കാര്യം ചെയ്യ്, നീ നേരെ വർഗീസന്റെ അവിടേക്ക് പോരെ, ഞങ്ങൾ അടി തുടങ്ങിട്ടാ. ഓക്കെ.
ആ എന്നാ ഞങ്ങളും ഇവിടെ അടി തുടങ്ങി. ചേട്ടൻ ഒരു കാര്യം ചെയ്യ്, നേരെ ഇങ്ങോട്ട് പോന്നോ.
ദാ ഇവരെന്നെ കയ്യോടെ പൊക്കി.
ആ
നീ ആ പൈസയും കൊണ്ട് കയ്യോടെ ഇങ്ങോട്ട് പോരെ, അല്ലെങ്കിൽ ഇവരെന്റെ ഓട്ടോറിക്ഷ വിട്ടുതരില്ല എന്നാ പറയണേ.
ആ ഇവിടെ നിന്നോ ചേട്ടൻ. ചേട്ടാ വേഗം ഇങ്ങോട്ട് പൈസ കൊണ്ട് പോന്നോ.
ചേട്ടാ, ഞാനിപ്പോ അങ്ങോട്ട് വന്നാ ശരിയാവില്ല. ഞാനേ ഗൂഗിൾ പേയിൽ പൈസ അയക്കാം, അതിന്റെ നമ്പർ ഒന്ന് പറഞ്ഞുതരുമോ?
ആ ചേട്ടൻ ഇങ്ങോട്ട് വന്നേ. അതെ, ആ പുള്ളിക്ക് ഇവിടുത്തെ ഗൂഗിൾ പേ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
98 47 91.
അല്ലടാ, ഇതെങ്ങനെ ഇത് കണ്ടുപിടിച്ച്?
തൃപ്രയാറല്ലേ വീട് എന്ന് പറഞ്ഞേ? അതെ, ചേട്ടൻ്റെ ഉടായിപ്പ് തൃപ്രയാർ എടുത്താൽ മതി. കാഞ്ഞാളിൽ ഉടായിപ്പ് ചെയ്യാൻ ഞാനുണ്ട്, മനസ്സിലാവണ്ട? എൻ്റെ ഒരു കണ്ടന്റെ ചേട്ടൻ കൊണ്ട് കളഞ്ഞത് ഇവിടെ. ആശാനേ കാശ് വന്നില്ലേ?
അത് റെഡി ആയിട്ട്
ആ അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ ബാർബിക്യൂ എടുത്തോ. Peri peri.
നിങ്ങൾ അവിടെ ഇരുന്നോ, ഞാൻ ഇപ്പൊ കൊണ്ടുവരാ.
ആ വരിക.
നമ്മൾ ഉടായ്പ ചെയ്താല് നമുക്ക് ഗുണം, മറ്റുള്ളവർ ഉടായ്പ ചെയ്താൽ അപ്പോഴും നമുക്ക് ഗുണം.
ആ ആ നിരീക്ഷണം മുഖ്യം ബിഗിലേ.
പാണ്ട് അതിന്.
ആ.